ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായൊരു വീട് എന്നത് ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന പോലെയുള്ള ഏതൊരു സാധാരണക്കാരനും വാങ്ങാൻ കഴിയുന്ന തരത്തിലുള്ള വളരെ ലോ ബഡ്ജറ്റുള്ള വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനു മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിനെ കുറിച്ച് നോക്കിയിട്ട് വരാം. 30 സെൻറ്റ് വസ്തു, നല്ലൊരു കൊച്ചു വീടാണ് വരുന്നത്. ഈ വീട് കണ്ടാൽ തന്നെ അറിയാം, വളരെ മനോഹരമായി ഒരു സാധാരണക്കാരന് താമസിക്കാൻ വിധത്തിലുള്ള ചെറിയൊരു വീടാണ്. വളരെ ചെറിയ വീടാണെങ്കിലും വളരെ സൗകര്യപ്രദമായ വീടാണ്. നമുക്ക് കാണാം, അത്യാവശ്യം നല്ല സ്പേസ്ഫുള്ളായ വീടാണ്. ഇത്രയും സൗകര്യപ്രദമായ ഈ വീട് വരുന്നത് വെറും 23 ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നേരിട്ട് വിളിച്ച് നിങ്ങൾക്ക് ഈ വീടിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിലൊക്കെ ഇതുപോലെ ആർക്കെങ്കിലും വീടുകൾ അല്ലെങ്കിൽ സ്ഥലങ്ങൾ നമ്മുടെ ചാനൽ പരസ്യമായി നൽകി സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ നിങ്ങളെ തീർച്ചയായും കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു, യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. നമ്മളുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വളരെ ലോ ബഡ്ജറ്റിലുള്ള വീടുകളുടെ ഡീറ്റെയിൽസുമായി നമ്മൾ തിരിച്ചു വരുന്നത് അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.